നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി 400 ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് ചെറിയുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അരപ്പ് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പുളിവെള്ളവും ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. കറി ഇപ്പോൾ നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തക്കാളിയും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ചെമ്മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലെ ഉപ്പ് എരിവൊക്കെ കുറവാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് 5-6 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. കറി ഇപ്പോൾ നല്ലപോലെ തിളച്ച് ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി അരിഞ്ഞതിട്ട് നല്ലപോലെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.